എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. മലയാളികളായ നമ്മൾ എവിടെയാണെങ്കിലും ഓണം നമുക്ക് പറ്റുന്ന രീതിയിൽ ആഘോഷിക്കും. മറുനാടൻ മലയാളികളുടെ കുറച്ച് ഓണവിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഞാൻ കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഓണം എല്ലാ വർഷവും ആഘോഷിക്കാറുണ്ട്. എന്നാൽ ഈ വർഷത്തെ ഓണത്തിനൊരു പ്രത്യേകതയുണ്ട്. വീക്കെൻഡിലാണല്ലോ ഇവിടെ ഞങ്ങൾക്ക് അവധി കിട്ടുന്നത്. ഫ്രൈഡേയും സാറ്റർഡേയുമാണ് ഇവിടുത്തെ ഹോളിഡേയ്സ്. ഈ പ്രാവശ്യത്തെ ഓണവും അതുപോലെ തന്നെ നമുക്ക് ഒരു അവധി ദിവസമായ ഫ്രൈഡേ തന്നെ വന്നു ചേർന്നു. വീക്കെൻഡ് ആയതുകൊണ്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ഒരാഴ്ച മുമ്പേ തുടങ്ങിയ ഞങ്ങളുടെ പ്ലാനിംഗ് ആണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എല്ലാ സജ്ജീകരണങ്ങളോടുകൂടി തന്നെ നല്ല ഗംഭീരമായിട്ടാണ് ഞങ്ങൾ ഈ വർഷം ഓണം ആഘോഷിച്ചത്. പൂക്കളമിടാനുള്ള പൂക്കളെല്ലാം റെഡിയായിട്ടുണ്ട്. ഇവിടെ നല്ല ചൂടായതുകൊണ്ട് പൂക്കളെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചേക്കുകയാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് ഇവയെല്ലാം അവിഞ്ഞു പോകുമല്ലോ. പല നിറത്തിലുള്ള വിവിധതരം പൂക്കൾ തന്നെ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പൂക്കളോടൊപ്പം തെങ്ങിൻ പൂക്കളെയും വന്നു കഴിഞ്ഞു. അങ്ങനെ നല്ല ഗംഭീരമായിട്ട് തന്നെയാണ് ഈ വർഷം ഓണം ആഘോഷിച്ചത്. മറുനാട്ടിലാണെങ്കിലും ഓണാഘോഷത്തിനൊന്നും ഒരു കുറവും വരുത്താതെ തന്നെ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു ഈ വർഷം. തലേന്ന് രാത്രി തന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി എല്ലാവരും കൂടെ ഒത്തുചേർന്നുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു നിമിഷം തന്നെയായിരുന്നു ഇത്. ഒരിക്കലും മറക്കാനാവാത്ത കുറച്ച് നല്ല നിമിഷങ്ങൾ തന്നെയാണ് ഈ വർഷത്തെ ഓണം ഞങ്ങൾക്കും സമ്മാനിച്ചത്. തലേന്ന് രാത്രി തന്നെ ഞങ്ങളെല്ലാവരും ഒത്തുചേർന്ന് പിറ്റേ ദിവസം പൂക്കളം ഇടാനുള്ള പൂക്കളെല്ലാം ഒന്ന് വേർതിരിച്ചെടുത്തു. പൂക്കളുടെ തണ്ടുകളും അതിൻ്റെ ഇതളുകളും എല്ലാം ഒന്ന് മാറ്റി എല്ലാവരും കൂടെ ഒരുമിച്ച് തന്നെയാണ് അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്തെടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷമായി എല്ലാവരും കൂടെ ഒത്തുചേർന്ന് ഇതുപോലെ പൂക്കൾ പറിക്കുകയും അതിനിടയ്ക്ക് അവരുടെ ഓരോ തമാശകളും കളികളുമൊക്കെയായിട്ട് വളരെ നല്ല ഒരു നിമിഷം തന്നെയായിരുന്നു. സമയം പോയതൊന്നും അറിഞ്ഞതേയില്ല. ഒരു സൈഡിൽ ലേഡീസും കുഞ്ഞുങ്ങളും ചേർന്നിട്ട് പൂക്കളത്തിനുള്ള പൂക്കളെല്ലാം അറേഞ്ച് ചെയ്ത് സെപ്പറേറ്റ് കളറുകളെല്ലാം മാറ്റി അറേഞ്ച്മെൻറ്റ്സ് നടത്തുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ പിറ്റേ ദിവസത്തെ സദ്യക്കുള്ള വാഴയിലയെല്ലാം തൂത്ത് വൃത്തിയാക്കുകയാണ്. ഇതെല്ലാം ഇവിടുന്ന് തന്നെ നമ്മൾ വാങ്ങിച്ചതാണ്. സദ്യക്കുള്ള വാഴയിലയും പൂക്കളും എല്ലാം അറേഞ്ച് ചെയ്തത് ഈ മാത്യു സച്ചായനാണ്. പുള്ളിയാണ് ഇതിൻ്റെ മെയിൻ ചുക്കാൻ വഹിക്കുന്നത് കേട്ടോ.
നാട്ടുവർത്തമാനവും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചും കുറേ തമാശകളൊക്കെ പറഞ്ഞ് എല്ലാവരും ആഘോഷമായിട്ട് തന്നെ ഈ വർഷത്തെ ഓണത്തെ വരവേൽക്കാനായിട്ട് തലേന്ന് തന്നെ ഞങ്ങൾ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ജോലി തിരക്കും മറ്റു കാര്യങ്ങളുമൊക്കെയായിട്ട് തിരക്ക് പിടിച്ച് ഓടുന്നതിനിടയ്ക്ക് ഇതുപോലെയുള്ള ഒത്തുചേരലെന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചാണേലും മുതിർന്നവരെ സംബന്ധിച്ചാണേലും വളരെയധികം സന്തോഷം നൽകുന്ന നിമിഷങ്ങൾ തന്നെയാണ്. തലേന്ന് തന്നെ നമ്മളിതുപോലെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നെ കാലത്ത് നമുക്ക് പൂക്കളം ഇടാനായിട്ട് വളരെ ഈസിയാണല്ലോ. എല്ലാ പൂക്കളും അതിൻ്റെ നിറത്തിനനുസരിച്ചിട്ട് സെപ്പറേറ്റ് ചെയ്ത് ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചു. വിവിധ നിറത്തിലുള്ള പലതരം പൂക്കൾ തന്നെ ഉണ്ടായിരുന്നു. കുട്ടികളെ സംബന്ധിച്ചോളം ഇതുപോലെയുള്ള ഒത്തുചേരലുകൾ വളരെയധികം സന്തോഷം നൽകുന്നതാണ്. എല്ലാവരും ബിസിയായിട്ടുള്ള ലൈഫിൽ ഒത്തുചേരലൊക്കെ വളരെ വിരളമായ സമയങ്ങളിൽ മാത്രമേ കാണാറുള്ളല്ലോ. ഇങ്ങനെയുള്ള ഒത്തുചേരലാകുമ്പോൾ അവർക്ക് തമാശകൾ പറയാനും കഥകൾ പറയാനും കളിക്കാനുമൊക്കെ ഒരവസരം കൂടിയാണ്. ഒരുമിച്ച് കഥകൾ പറഞ്ഞും തമാശകൾ പറഞ്ഞും പൂക്കളെല്ലാം ഞങ്ങൾ അടർത്തിയെടുത്തു. എല്ലാം വിവിധ നിറത്തിലുള്ളതെല്ലാം സെപ്പറേറ്റ് ചെയ്ത് ഇതുപോലെ കവറിൻ്റെ പുറത്തോട്ട് നിരത്തിയിട്ടു. അല്ലാന്നുണ്ടെങ്കിൽ ചൂടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവിഞ്ഞു പോകുമല്ലോ. പിറ്റേ ദിവസം കാലത്ത് ഇനി പൂക്കളം ഇടുന്നത് കണ്ടാലോ. കാലത്തെല്ലാവരും അണിഞ്ഞൊരുങ്ങി കേരളത്തിൻ്റെ തനത് വസ്ത്രമായ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് പൂക്കളമിടാനായിട്ട് റെഡിയായിരിക്കുകയാണ്. പൂവെല്ലാം തലേദിവസമേ റെഡിയാക്കിയതുകൊണ്ട് നമുക്ക് പൂക്കളമിടാൻ പിന്നീട് ഈസിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ മനോഹരമായൊരു പൂക്കളമൊക്കെ ഇട്ടു. ഞങ്ങളൊരു 5 ഫാമിലി ഒരുമിച്ചായിരുന്നു ഓണം ആഘോഷിച്ചത്. എല്ലാവരും കുറേശ്ശെ ഐറ്റംസ് ഉണ്ടാക്കിക്കൊണ്ട് വന്നതുകൊണ്ട് നമുക്ക് വലിയ പാടൊന്നുമില്ലായിരുന്നു. ഒരാൾ തന്നെ എല്ലാം ഉണ്ടാക്കുമ്പോഴാണല്ലോ ബുദ്ധിമുട്ട്. ഞങ്ങൾ 5 ഫാമിലിയും ഡിവൈഡ് ചെയ്ത് ഓരോ ഐറ്റംസ് ഉണ്ടാക്കിക്കൊണ്ട് വന്നത്. നാട്ടിലെ പോലെ വിശാലമായ സ്ഥലമൊന്നുമില്ല നമുക്ക് ഇതൊക്കെ ആഘോഷിക്കാൻ. എങ്കിലും ഉള്ള സ്ഥലത്ത് ഞങ്ങൾ അടിപൊളിയായിട്ട് തന്നെ ഓണം ആഘോഷിച്ചു. കുട്ടികൾക്കുള്ള കസേരകളിയും, കുട്ടികൾ മാത്രമല്ല കേട്ടോ, മുതിർന്നവരും കൂടെ ഒത്തുചേർന്ന് കസേരകളിയും, അങ്ങനെ അടിപൊളി. ഇവിടെ ആര് വിജയിക്കും ആര് തോക്കുമെന്നുള്ളതല്ല, ഒരു മത്സരമാണ്. ഭയങ്കര രസമാണ് എല്ലാവരും കൂടെ ഒത്തുചേർന്ന് അതുപോലെ തന്നെ ചിരിച്ച് ആയുസ് കുറച്ചൊക്കെ കൂടുതൽ കിട്ടുമെന്ന് തോന്നുന്നു ഇതുപോലെയുള്ള ഒത്തുചേരലാകുമ്പോൾ.
കസേരക്കളിയും സുന്ദരിക്കൊരു പൊട്ടുകുത്തും ഡാൻസും അങ്ങനെ ആകെ കൂടി ഒരു തകർപ്പൻ ഓണാഘോഷം തന്നെയായിരുന്നു ഈ വർഷത്തെ ഞങ്ങളുടെ. പാട്ടും ഡാൻസും എല്ലാം കഴിഞ്ഞു. ഇനി സദ്യവട്ടത്തിനുള്ള ഒരുക്കം തുടങ്ങിക്കഴിഞ്ഞു. പപ്പടം മാത്രമേ ഉള്ളൂ വറക്കേണ്ടത്, ബാക്കി എല്ലാവരും റെഡിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇലയിട്ട് ഓണമുണ്ടാൽ മാത്രം മതി. കൂട്ടുകാരായ നിങ്ങളും ഓണമൊക്കെ ആഘോഷിച്ച് കാണുമല്ലോ. പ്രവാസ ലോകത്തിലെ ഞങ്ങളുടെ കുഞ്ഞു ഓണവിശേഷങ്ങളാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവച്ചത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. ഞങ്ങളുടെ ഓണസദ്യയും ഗംഭീരമായിരുന്നു. രണ്ട് തരം പായസമുണ്ടായിരുന്നു. അടപ്രഥമനും സേമിയ പായസവും തൊടുകറിയും ഒന്നിനും ഒരു കുറവില്ലാതെ നല്ല ഗംഭീരമായ ഒരു ഓണസദ്യയും ഞങ്ങളങ്ങനെ തയ്യാറാക്കി കഴിച്ചു. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ് കൂട്ടുകാരെ. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ കൂട്ടുകാരുടെ ഇടയിലേക്ക് എത്തുന്നതാണ്. Thanks for watching.